ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചുണ്ടും പയറും തോരൻ വയ്ക്കാം. ഏറ്റവും എളുപ്പത്തിൽ അതെങ്ങനെ ഗുണപ്രദമായിട്ട് ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ വയ്ക്കാമെന്ന് നോക്കാം. ഇന്നൊരു വാഴച്ചുണ്ട് കിട്ടിയിട്ടുണ്ട്. അത് പയറിട്ട് ചുണ്ടും പയറും കൂടെ തോരൻ വെക്കാമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് വാഴച്ചുണ്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ചെറുതായിട്ട് കൊത്തി അരിയണം. ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി, പക്ഷെ അന്നേരം ഇത് ചതഞ്ഞു പോകും. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് അരിയാണ് അതിലും ഇരിക്കുന്നത്. ഇത് മുഴുവൻ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിത് മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വേണേൽ അരിഞ്ഞെടുക്കാം, പക്ഷേ ഇത്രയും മതി ഇവിടെ. അതുകൊണ്ട് പിന്നെ ഇപ്പം കണ്ടോ ഇതിൻ്റെ ഷേപ്പ്, ആ ചുണ്ടിൻ്റെ ഷേപ്പിൽ തന്നെയാണ് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ. മേലാറെ പോയതും ചങ്കരൻ ചങ്കരൻ, മേലോട്ട് നോക്കിയതും ചങ്കരൻ ചങ്കരൻ, കീഴാറെ പോയതും ചങ്കരൻ ചങ്കരൻ, കീഴോട്ട് നോക്കിയതും ചങ്കരൻ ചങ്കരൻ. അതിൽ കീഴോട്ട് നോക്കിയ ചങ്കരൻ ചങ്കരനാണിത്, വാഴച്ചുണ്ട്. അപ്പം നമ്മളിവിടെ വാഴച്ചുണ്ട് അരിഞ്ഞു കഴിഞ്ഞു. ഇനിയൊരു പരിപാടിയുണ്ട്. ഇതൊരു 4 ഈർക്കിലിയാണ്. ഈ ഈർക്കിലി കൊണ്ട് ഇതിനകത്തിട്ട് നമ്മളൊന്ന് ഇളക്കും. ഇതിൻ്റെ അകത്ത് വാഴച്ചുണ്ടിൻ്റെ കറ നാരായിട്ട് ഇരിപ്പ് കാണും. അത് പോകാൻ വേണ്ടിയിട്ടാണ്. എണ്ണ തിരുമ്മി വെച്ചാലും പോകും, പക്ഷേ എണ്ണ തിരുമ്മിയാലും അത് അതിനകത്ത് തന്നെയല്ലേ കിടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. നാരുണ്ടെങ്കിൽ കറ. ചിലരൊക്കെ എണ്ണ തിരുമ്മി വെള്ളത്തിലരിയാതെ വെറുതെ അരിഞ്ഞിട്ട് എണ്ണ തിരുമ്മി വെക്കും, എങ്കിലും പോകും. ഇതിപ്പോൾ പണ്ട് തൊട്ട് വീട്ടിലൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാനിപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇനി ഇത് കളഞ്ഞിട്ട് ഒരു 1-2 പ്രാവശ്യവും കൂടെ നമ്മളിങ്ങനെ നോക്കും. കുറച്ചും കൂടെ ചിലപ്പോൾ കിട്ടും. പാളയംകുടം വാഴയ്ക്ക് ഏത്തവാഴയ്ക്കും അധികം കറയില്ല, അതുകൊണ്ടാണ്. ഇത് ഏത്തവാഴയുടെ ചുണ്ടാണ്. പിന്നെ പാളയംകുടം വാഴയ്ക്കാണേലും കുറവായിരിക്കും. ഞാലിപ്പൂവൻ്റെ ഒക്കെ ആണെങ്കിൽ ചുണ്ടൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കറ കിട്ടും. ഇനിയിപ്പോൾ ഇല്ല, അത്ര മതി. ഇനി ഇത് കഴുകി വാരി വെള്ളം വന്ന് എടുക്കാൻ വെക്കാം. ഇനി നമുക്ക് മുളകരയ്ക്കാം. അതിനായിട്ട് ഒരു വെളുത്തുള്ളി അല്ലി, ഇത്രയും കാന്താരി, വലിയ ഉള്ളിയാണ്, അതുകൊണ്ട് ഒരു 3 ഉള്ളി, അല്പം കറിവേപ്പില, ഇനി അല്പം കുരുമുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. കാരണം ചുണ്ടും പയറുമല്ലേ, പയറിന് ചുണ്ടിനതിൻ്റെ ആവശ്യമില്ല, പയറിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളിയും കുരുമുളകും ചേർത്തിരിക്കുന്നത്. ഇനി ഇത്തിരി തേങ്ങ, ഇനി മഞ്ഞൾ പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം പറ്റി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുണ്ടിനല്ലേ, അപ്പോൾ നമുക്ക് അല്പം എണ്ണ കൂടുതൽ വേണം, കറിയുള്ളതല്ലേ. ഇനി എണ്ണയ്ക്കകത്ത് കിടന്ന് വേകാനുള്ളതായതുകൊണ്ട് കടുകിടുന്നില്ല. കടുക് എണ്ണയ്ക്കകത്ത് കിടന്ന് പൊട്ടിയിട്ട് പിന്നെ അത് കറി വേകുന്നോടം വരെ സമയത്തോടെ കിടക്കണ്ടേ. പിന്നെ പയറിടുന്നത് കൊണ്ട് വേറെ ഒന്നും ഇടുന്നില്ല. പയറിടാതെയാണ് ചുണ്ട് വെക്കുന്നതെങ്കിൽ 2 ഉഴുന്നോ അല്ലെങ്കിൽ കഞ്ഞി വെക്കുന്നതിനെക്കൊണ്ട് അരിയോ എന്തെങ്കിലും ചിലപ്പോൾ ഇടാറുണ്ട് ഞാൻ. ഇതിപ്പം പയറിടുന്നത് കൊണ്ട് എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്കൊന്ന് കടിച്ചാൽ പോരെ, അതിന് കടിക്കാൻ പയറുണ്ടല്ലോ. ഇനി ആദ്യം ചട്ടിക്കകത്ത് വെച്ചിട്ട് പിന്നെയാണ് കടുക് പൊട്ടിക്കുന്നെങ്കിൽ കടുകും 2 അരിയും കൂടെ ഇടാറുണ്ട്. കടുകും ഇടും, അരിയിടും. അപ്പോൾ ആദ്യം തന്നെ എണ്ണയ്ക്കകത്തോട്ട് ഇടുന്നത് കൊണ്ട് ഒത്തിരി ഉള്ളി മൂപ്പിക്കുന്നുമില്ല. മൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് പോകുന്നതിനേക്കാളും നല്ലത് ഒത്തിരി മൂക്കാതിരിക്കുന്നതല്ലേ. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചുണ്ടിടാം. ഞാനിവിടെ ഒരു തിരികെ പോലെ വെച്ചിട്ട് തുളയുള്ള പാത്രത്തിലേക്ക് കഴുകി വെച്ചിരിക്കുമായിരുന്നു വെള്ളം വാലാൻ വേണ്ടി. കാരണം ഇതിനൊന്നും അധികം വേവില്ലല്ലോ, 2 മിനിറ്റ് കൊണ്ട് വേകുന്ന സാധനമല്ലേ. പിന്നെ ഇതിട്ട് കൊടുക്കാം. പയറ് വെന്തതാണ്, അതുകൊണ്ട് മുളക് ആദ്യം ഇടുവാണ്.
ചുണ്ടിന് കറയുള്ളത് കൊണ്ട് അല്പം കൂടുതൽ തേങ്ങ വേണം സാധാരണ മുളക് കറികൾക്ക് വേണ്ടുന്നതിനെക്കാട്ടിലും. ഇനി നമുക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ്, അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. ആവി കയറിയിട്ടേ ഇളക്കുന്നുള്ളൂ. ആവി കയറി വരുന്നുണ്ട്. ആവി കയറിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ മങ്ങി. നമുക്കൊന്ന് ഇളക്കിയിടാം. ഇച്ചിരി കൂടുതലില്ലേ, അതുകൊണ്ട് ഒരു വലിയ ഇച്ചിരി ബലമുള്ള തവി എടുത്താട്ടോ. വെള്ളമൊന്നുമില്ല, വെള്ളത്തിലല്ല വേകണേ, എണ്ണയ്ക്കകത്തും കിടന്ന് ആവി കയറി വേകുന്നതേ ഉള്ളൂ. അതാണ് ടേസ്റ്റ്. വെള്ളത്തിൽ വെന്ത് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റും കാണിയില്ല, വെള്ളച്ചവയായിരിക്കും. അപ്പം ഇതങ്ങോട്ട് തട്ടിപ്പൊത്തി വെച്ച് ഒന്നോടെ ആവി കയറിയിട്ട് തീ നമുക്ക് കുറച്ച് വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് ആവി കയറട്ടെ. ഇടയ്ക്ക് വേണേ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ ഒരു ശകലം കരിയാപ്പിലയും കൂടി ഇട്ടു. എന്നിട്ടൊന്ന് ഇളക്കി നോക്കാം. ഇതല്ലേ ചൂടൊക്കെ നന്നായിട്ട് വെള്ളം വറ്റി നിറം മാറി തുടങ്ങിയെന്ന് പറയാം. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതൊരു 2 പാത്രത്തിലേക്ക് മാറ്റി വെള്ളമില്ലാത്ത 2 ബൗളിലേക്ക് ഇട്ട് അടച്ച് പകുതി എടുത്ത് വെച്ചാൽ പിന്നെ ഒന്ന് ഓവനകത്ത് വെച്ച് ആവി കയറ്റിയാൽ മതി. അപ്പം അധികം ഉള്ളത് കൊണ്ട് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് അങ്ങനെ. അപ്പം ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളും ചുണ്ട് കിട്ടുമ്പോൾ ഇതുപോലെ പയറോ ചെറുപയറോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കറി വെച്ച് പോഷകസമൃദ്ധമാക്കി ഒരു കറി കൊണ്ട് തന്നെ പല ഗുണം പിന്നെ എല്ലാ പോഷകമുള്ള കറി കിട്ടും. പലതരം കറി ഉണ്ടാക്കാൻ പോവുകയും വേണ്ട. ഇങ്ങനെ മിക്സഡ് പയറും ചുണ്ടും കൊണ്ട് വെച്ചു, തേങ്ങ ചേർത്തു, എണ്ണ ചേർത്തു. അപ്പോൾ നമുക്ക് ഒരു കറിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോയുമായിട്ട് നാളെ 5 മണിക്ക് വരാം. അതുവരെ ബൈ. തീ നിർത്തിയില്ല. തീ നിർത്തി.
ഞാനത് ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് അടച്ചു വെക്കുന്നില്ല, തണുത്ത് കഴിയുമ്പം അങ്ങനെയാണ് നമ്മൾ സാധാരണ എടുക്കുമ്പം വെള്ളമില്ലാത്ത പാത്രത്തിൽ ഇട്ട് എടുത്തിട്ട് ചൂടോടെ എടുത്ത് വെക്കണം. പാത്രം കൂടി ഒന്ന് ചൂടാകണം. എന്നിട്ട് കുറച്ച് തണുത്ത് കഴിയുമ്പം അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇന്ന് കൂട്ടാനുള്ളത് അപ്പോൾ ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ തന്നെ പൊതിയാണേ. ചോറും ചുണ്ടും പയറും മുട്ടയും പൊരിച്ചു, ഇച്ചിരി പാവയ്ക്ക ഈ കാരറ്റും കൂടെ അച്ചാറിട്ടതാണ്. അപ്പോൾ അത്രയും മതി, നമുക്ക് ഒത്തിരി കറിയൊന്നും വേണ്ട. എൻ്റെ തന്നെ പൊതിയാണ്, അപ്പോൾ എനിക്ക് വേണ്ടിടത്തോളം മതിയല്ലോ. അപ്പോൾ പാത്രം അടച്ചു.